കൊച്ചി മെട്രോ രണ്ടാം ഘട്ട പാതയുടെയും സ്റ്റേഷന്റെയും നിർമ്മാണത്തിന് തുടക്കമായി. വയഡക്റ്റും സ്റ്റേഷനും സ്ഥാപിക്കാനുള്ള പൈലിംഗ് ജോലികൾ ആരംഭിച്ചു. മന്ത്രി പി രാജീവ് പൈലിംഗിന്റെ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
സീപോർട്ട് എയർപോർട്ട് റോഡിൽ Cochin Special Economic Zone metro station സൈറ്റിലാണ് ആദ്യ പൈലിങ്ങിന് യന്ത്രം പ്രവർത്തിച്ചു തുടങ്ങിയത്. പൈലിങ്ങിന്റെ സ്വിച്ച് ഓൺ വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കലൂർ സ്റ്റേഡിയത്തിൽ നിന്നാരംഭിച്ച് ഇൻഫോ പാർക്ക് വരെ എത്തുന്ന പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ പാത രണ്ട് വർഷം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇൻഫോ പാർക്ക് ജീവനക്കാർക്ക് ഗുണകരമാവും വിധമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണെന്ന് പൈലിങ്ങിന് സ്വിച്ച് ഓൺ നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. അടുത്ത ഘട്ടമെന്ന നിലയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും ഗ്ലോബൽ സിറ്റിയിലേക്കും മെട്രോ നീട്ടാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്നും മന്ത്രി രാജീവ് വ്യക്തമാക്കി.
അപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്തെ യാത്രാ സൗകര്യമേറെ മെച്ചപ്പെടുത്തുന്നു. അതിൽ കൊച്ചി മെട്രോ രണ്ട് വർഷം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അതിവേഗത്തിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത ഘട്ടം എന്ന നിലയിൽ എയർപോർട്ടിലേക്കും അവിടെ നിന്ന് ഗ്ലോബൽ സിറ്റിക്ക് വേണ്ടി അനുമതിക്ക് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടുമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്ത് വരികയാണ്. അത് സംബന്ധിച്ചുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ പദ്ധതിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയ്ക്ക് അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനാണ് നിർമ്മാണ കരാർ നൽകിയിട്ടുള്ളത്. നിർമ്മാണത്തിന്റെ രൂപരേഖ തയ്യാറാക്കലും ഒരുക്കങ്ങളും കഴിഞ്ഞ ജൂണിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഹൈബി ഈഡൻ എം പി, മറ്റ് ജനപ്രതിനിധികൾ, K M R L M D Loknath Behera തുടങ്ങിയവർ പങ്കെടുത്തു. kairali news, Kochi.